ഫെബ്രുവരി അഞ്ചിനായിരുന്നു പാലക്കാട് കല്ലടിക്കോട് സ്വദേശി ദുരൂഹ സാഹചര്യത്തിൽ ഭർത്താവിൻ്റെ വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷം റൻസിയയുടെ മാതാപിതാക്കളുടെ പ്രതികരണം മകൾക്ക് നീതി ലഭിക്കണമെന്നുള്ളതാണ്. ഭർത്താവിൻ്റെ വഴിവിട്ട ബന്ധങ്ങളിൽ നിരാശ പൂണ്ട റൻസിയ വീട്ടുകാരോട് ഞാൻ ജീവിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് പറഞ്ഞെങ്കിലും തൻ്റെ കുഞ്ഞിനെ ഓർത്താണ് താൻ ജീവിക്കുന്നതെന്നും ഒരിക്കലും ഞാൻ ജീവൻ വെടിയില്ല എന്ന് വീട്ടുകാർക്ക് ഉറപ്പ് നൽകിയതും കുടുംബം പറഞ്ഞു. അങ്ങനെയിരിക്കെയാണ് റൻസിയയുടെ ഭർത്താവിനെയും കാമുകിയെയും ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. റൻസിയയെ ഭർത്താവ് മർദ്ദിച്ചുവെന്ന ആരോപണമുൾപ്പെടെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട ജംസീന റൻസിയയെ ഫോണിൽ ബന്ധപ്പെടുകയും മോശമായി സംസാരിക്കുകയും ബോഡി ഷെയ്മിംഗ് നടത്തുകയും ചെയ്തതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ട ഇവർക്കെതിരെ ആത്മഹത്യ പ്രേരണക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. റൻസിയയുടെ ഭർത്താവിൻ്റെ പുതുപ്പരിയാരത്തെ വാടക വീട്ടിൽ വെച്ച് ഈ മാസം അഞ്ചിനാണ് ജീവനൊടുക്കിയ നിലയിൽ റൻസിയയെ കണ്ടെത്തിയത്. ഇതിനെ തുടർന്നാണ് റൻസിയയുടെ കുടുംബം പരാതിയുമായി രംഗത്തെത്തുകയും ഭർത്താവിനെതിരെ പരാതി നൽകുകയും ചെയ്തത്. ഭർത്താവിന് പരസ്ത്രീ ബന്ധമുണ്ടെന്നും അതിനെക്കുറിച്ചുള്ള വാക്ക് തർക്കങ്ങളാണ് റൻസിയയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്നും കുടുംബം പറഞ്ഞു. ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധത്തെ തുടർന്ന് റൻസിയയും ഭർത്താവും നിരന്തരമായി പ്രശ്നങ്ങളിലായിരുന്നു. തർക്കത്തെ തുടർന്ന് റൻസിയ ഭർത്താവിനോട് പിണങ്ങി കല്ലടിക്കോടുള്ള സ്വന്തം വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. പിന്നീട് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരികെ പോകുകയായിരുന്നു. എന്നാൽ വീണ്ടും ഇതേ ചൊല്ലി തർക്കമുണ്ടായതിനെ തുടർന്നാണ് യുവതിയെ മുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. റൻസിയയുടെ ഭർത്താവിൻ്റെ കാമുകിയായ ജംഷീനയെ വിളിച്ച് റൻസിയ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നും അപ്പോഴാണ് റൻസിയ ഞാൻ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം വീട്ടുകാരോട് പറഞ്ഞതെന്നും പക്ഷേ പിന്നീട് റൻസിയ തന്നെ തനിക്ക് ആകെയുള്ളൊരു കുട്ടിയെ ഓർത്ത് ഞാനൊരിക്കലും കടുംകൈ ചെയ്യില്ല എന്നും വീട്ടുകാർക്ക് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് വീട്ടുകാർക്ക് റൻസിയയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നുള്ള സംശയം ഉടലെടുത്തത്. തങ്ങളുടെ മകൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞതാണെന്നും പിന്നെ എങ്ങനെയാണ് റൻസിയ മരണത്തിലേക്ക് എത്തിയത് എന്നുള്ളത് തങ്ങൾക്കറിയണമെന്നുള്ളതുമാണ് റൻസിയയുടെ കുടുംബത്തിൻ്റെ ആവശ്യം. ഭർത്താക്കന്മാർക്ക് ഇത്തരത്തിൽ പരസ്ത്രീ ബന്ധമുള്ളത് ഏതൊരു ഭാര്യയ്ക്കും സഹിക്കാനാവാത്ത കാര്യം തന്നെയാണ്. കൂടാതെ ഇതേ തുടർന്ന് ഭർത്താവ് മർദ്ദിക്കുകയും ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയുമെല്ലാം ചെയ്യുമ്പോൾ അത് ഒരിക്കലും ഇവർക്ക് സഹിക്കാനാവാത്ത വേദനയായിരിക്കും നൽകുന്നത്. ഇതിൽ സംഭവിച്ചതെന്തെന്നാൽ റൻസിയയുടെ ഭർത്താവിൻ്റെ കാമുകിയായ ജംസീന റൻസിയയെ വിളിക്കുകയും അനാവശ്യ വാക്കുകളേറെ പറയുകയും റൻസിയ കാണാൻ കൊള്ളില്ല എന്നുള്ള തരത്തിലേക്ക് ഇവർ ഇവരുടെ വാക്കുകളെ അഴിച്ചുവിടുകയും ചെയ്തു എന്നുള്ളതാണ് റൻസിയയുടെ മനോനില തെറ്റിക്കാനുള്ള കാരണം. എന്നാലും എന്തിനു വേണ്ടിയാണ് സ്ത്രീകൾ ഇത്തരത്തിൽ നിരാശ പൂണ്ടവരായി മാറുന്നത്? തങ്ങളെ ദ്രോഹിക്കുകയും ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുന്ന ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നതങ്ങ് നിർത്തിയാൽ പോരെ ഈ കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി?
പിന്നെ എന്തിനു വേണ്ടി നിങ്ങൾ ഇത്തരത്തിൽ ജീവൻ വെടിയാനും മനോനില തെറ്റാനുമെല്ലാം കാരണമുണ്ടാക്കുന്നത്? നിങ്ങളെ വേണ്ടാത്തവർക്ക് എനിക്കും വേണ്ട എന്നുള്ള ചിന്താഗതിയിലേക്ക് നിങ്ങൾ മാറണം. നിരന്തരമായി സ്ത്രീകൾ ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാര്യയുടെ പീഡനത്തിൽ ഒരു ഭർത്താവും ഇതുവരെ ഇത്തരത്തിലൊരു കടുംകൈ ചെയ്ത വാർത്ത നമ്മൾ ഇതുവരെ തന്നെ അറിഞ്ഞില്ല. റൻസിയയുടെ കുടുംബം പറഞ്ഞ പോലെ റൻസിയക്ക് നീതി ലഭിക്കട്ടെ. റൻസിയയുടെ മരണശേഷം കുടുംബം പറഞ്ഞ ചില വാക്കുകൾ നിങ്ങൾ കേൾക്കുക.
രണ്ട് വർഷമായിട്ട് പ്രശ്നം തന്നെയാണ്. അവനൊരു അവിഹിതത്തിൽ കുടുങ്ങിയിട്ട് അവൻ കൂടിയ പെണ്ണ് വ- വല്ലാതെ കുട്ടിനെ പീഡിപ്പിക്കുകയായിരുന്നു. അവൻ പോയി കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കുട്ടിനെ പബ്ലിക്കായിട്ട് പറഞ്ഞു കുട്ടിനെ വല്ലാതെ മനസ്സ് പീഡിപ്പിക്കുകയായിരുന്നു. രണ്ട് വർഷമായിട്ട് ഞങ്ങൾ പിടിച്ചു വെച്ചു. ഒരു വർഷം ഞങ്ങളുടെ അടുത്തായിരുന്നു കുട്ടി. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് മൂന്ന് മാസം മുന്നാണ് വാടകയ്ക്ക് വിട്ടയച്ചത്. അത് കഴിഞ്ഞിട്ടും അവൻ അവളുടെ അടുത്ത് പോവുകയാണെന്ന് പറഞ്ഞിട്ട് മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു. കുട്ടിന്റെ കയ്യിൽ നിന്നുള്ള പത്ത് പവന്റെ സ്വർണവും കവർന്ന് അവൾക്ക് കൊടുത്തിരിക്കണു. അവന്റെ ഉമ്മയും എളാമ്മയൊക്കെ കൂടിയിട്ട് ആ- അവർക്ക് സപ്പോർട്ടാണെന്നാണ് കുട്ടി ഞങ്ങളോട് പറഞ്ഞത്.
എന്നിട്ട് പറഞ്ഞ് കുറെ സമാധാനമാക്കിയിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യം പിന്നെ പോയതാണ്. ഇവന് നിരന്തരം ഈ കുട്ടിനെ പീഡിപ്പിക്കലാണ്, നിരന്തരം പീഡിപ്പിക്കലാണ്.
പള്ളിക്ക പള്ളിക്കാരുമായിട്ടൊക്കെ പ്രശ്നങ്ങളായി പോയി.
കുട്ടിനെ ഭയങ്കര ഇതല്ലേ, പള്ളിക്കാരായിട്ട് കമ്മിറ്റിക്കാരായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറെ പറഞ്ഞിട്ട് അത് അങ്ങനെ ഉണ്ടാക്കി നടന്നു. എന്നിട്ട് ശരിയല്ല, ഈ കുട്ടീനെ മുതൽ കംപ്ലീറ്റ് എടുക്കുകയും ചെയ്തു. പിന്നെ കൊടുത്ത മുതലൊന്നുമില്ല, ഒക്കെ കൊടുത്തു, ഒക്കെ എടുത്തു, അവന് ഒന്നുമില്ല. എന്നിട്ട് കുട്ടീനെ പീഡിപ്പിക്കുകയും ചെയ്യണം. ഇപ്പൊ ഇവിടെ വന്നിട്ട് പോയിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള കുട്ടി ഇവിടെ വന്ന് പോയിട്ട്, പക്ഷെ ഇത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആവുന്നുള്ളത് നമ്മൾ ഒന്നും വിചാരിച്ചില്ല, ഇങ്ങനെ എന്താ ചെയ്യുന്നുള്ളത്. അപ്പൊ നമുക്കിതിൽ സംശയങ്ങളുണ്ട്, അത് എന്താ ചെയ്തിറക്കണെന്നുള്ളത്, അവര് എന്താ ചെയ്തിറക്കണ ഈ കുട്ടീനെ എന്നുള്ളത് ഞങ്ങൾക്ക് സംശയമുണ്ട്. അത് അതെന്തായാലും അത് കേസെടുത്തിട്ട് അതിന്റെ നിയമ നടപടി പോലെ ഞങ്ങൾക്ക് അത് ക്ലിയർ ആക്കി തരാം.